ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തരച്ച ഫിഷ് കറിയാണ്. അതായത് ഫിഷ് എന്ന് വെച്ചാൽ നെമ്മീനാണ്. നെമ്മീൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മീൻ കറി നെമ്മീൻ കറി വെക്കാൻ വേണ്ടി ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇടാൻ വേണ്ടി ഒരു നാല് കൊച്ചുള്ളിയും കുറച്ച് ഉലുവ ഉലുവയും ഒരു ഒരു ചെറിയ അര സ്പൂൺ മതി. അതുപോലെ തന്നെ കുരുമുളക് വേണ്ട, അതും ഒരു കുറച്ചിട്ടാൽ മതി, ഒരു അര സ്പൂണിനകത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലോട്ട് നമുക്ക് പൊടിക്ക് ആവശ്യമായത് രണ്ട് സ്പൂൺ മുളക് പൊടി ഉണ്ട്. ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് എടുത്തു വെച്ചേക്കാം. അപ്പം നമ്മൾ ഈ വറക്കാനുള്ളതിനകത്തോട്ട് ഈ കൊച്ചുള്ളി കീറി വേണമെങ്കിൽ ഇടാം, ഞാൻ മുഴുവനും ഇടുന്നേ ഉള്ളൂ. തേങ്ങ ഇങ്ങനെ വറുത്ത് വരുന്നുണ്ട്, ഇത്തിരിയും കൂടെ ഒന്ന് റെഡിയാവാറുണ്ട്. തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തെടുക്കണം. ഇരുമ്പ് ആയതുകൊണ്ട് അടിയിൽ പിടിക്കും, മൂക്കും, മൂത്ത് പോകും. മൂത്ത് പോയാൽ കൊള്ളത്തില്ല, കരിഞ്ഞ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമ്മളങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് പൊടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. ആ തേങ്ങയിലെല്ലാം തേങ്ങയുടെ കൂട്ടിലെല്ലാം നല്ല രീതിയിൽ ആയി കിട്ടണം. ഇനി നമുക്ക് ചൂടാറുമ്പോൾ ഇതിനെ അരച്ചെടുക്കാം. മീൻകറിക്ക് വേണ്ടി തേങ്ങ വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കറിക്ക് വേണ്ടി. അതുപോലെ തന്നെ നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച കൂട്ടിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. നല്ല ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടിടണം. ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തൂത്ത് കളയണം, അപ്പം നല്ലപോലെ കൈ പൊള്ളുകയും ചെയ്യും. ഇനി നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. മീൻകറിയൊക്കെ വയ്ക്കാൻ നല്ല മീൻകറിയൊക്കെ വെക്കുന്നതിന് വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഉലുവയിട്ട് കൊടുക്കണം. ചൂടായെന്നറിയാൻ വേണ്ടി അമ്മ ഒരു ഉള്ളി അരിഞ്ഞതിൻ്റെ ഇച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ കൈയിട്ട് മുക്കിയാൽ ശരിയാവത്തില്ല, കൈ പൊള്ളിപ്പോവും. ഉലുവയെല്ലാം പൊട്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ഒരു രണ്ട് മൂന്ന് കൊച്ചുള്ളി ഒന്ന് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില രണ്ട് തണ്ട് രണ്ടല്ലേ നമുക്ക് ഉള്ളതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേന്, അതായത് കടുവ് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേന്, കടുവല്ല ഉലുവ. ഇനി എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പെല്ലാം നല്ല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും തക്കാളിയും അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. സീഡെല്ലാം മാറ്റിയാണ് ഞാൻ എടുക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി തിളച്ച് വരട്ടെ. ഇനി ഇവിടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട്, കറി തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നെമ്മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നെമ്മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി എരിവും പുളിയും എല്ലാം മസാലയെല്ലാം കൂടെ മീൻ കഷ്ണത്തിനകത്ത് പിടിച്ച് തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കറിയൊക്കെ കുറുവി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ഫിഷ് കറിയാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.